3 പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയ കേസിൽ Jharkhand സ്വദേശി സഹൻ ടുട്ടി പിടിയിൽ. NIA സംഘം മൂന്നാറിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
munnar ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം ഇതര സംസ്ഥാന തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. വിശദാംശങ്ങളുമായി രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ, NIA സംഘത്തിന്റെ നിരീക്ഷണത്തിലുള്ള പ്രതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഇയാളെ പിടികൂടിയത്?
ശ്രുതി, 2021-ലാണ് സ്ഫോടനത്തിലൂടെ 3 പോലീസുകാരെ ഇയാൾ കൊലപ്പെടുത്തുന്നത്. ഈ സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി NIA സംഘത്തിന്റെ പിടിയിൽ ഈ പ്രതിയാവുന്നത്. Jharkhand ഇൽ നിന്നും രക്ഷപ്പെട്ട ശേഷം munnar ഗുണ്ടാർവിള എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം അതിഥി തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. NIA സംഘത്തിന് ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണത്തിൽ തുടരുകയായിരുന്നു പ്രതി. ഇതേ തുടർന്ന് ഇന്നലെയാണ് NIA സംഘം മൂന്നാറിലെത്തുകയും munnar പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ munnar പോലീസ് സ്റ്റേഷനിലാണ് പ്രതിയുള്ളത്. ഇവിടുത്തെ മൂന്നാറിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം NIA സംഘം കൊച്ചിയിലേക്ക് ഈ പ്രതിയെ കൊണ്ടുപോകും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വേണ്ടിയാണ് ഈ പ്രതിയുമായി ഇപ്പോൾ NIA സംഘം മൂന്നാറിൽ തുടരുകയും ചെയ്യുന്നത്. ഇയാൾക്ക് മാവോയിസ്റ്റ് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന ഒരു നിഗമനത്തിലാണ് എന്താണെങ്കിലും ഇപ്പോൾ NIA സംഘമുള്ളത്. സഹൻ കേരളത്തിലെത്തിയത് 1.5 വർഷം മുമ്പാണെന്നാണ് NIA സംഘം വ്യക്തമാക്കുന്നത്. അതുകൂടാതെ സഹനൊപ്പം കൂടുതൽ ആളുകൾ ഈ Jharkhand ഇൽ നിന്നും കേരളത്തിൽ എത്തിയതായും NIA സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും കൃത്യമായ അന്വേഷണം NIA സംഘത്തിന്റെ ഭാഗത്തുനിന്നും തുടരുകയാണ്. പ്രതിയെ ഉടൻ തന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. 3 പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് Jharkhand സ്വദേശിയായ സഹൻ ടുട്ടി. വിശദാംശങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.